ഒരു കാലത്ത് കണ്ടന്റ് കൊണ്ട് ഇന്ത്യൻ സിനിമയിൽ ഉന്നത നിലവാരം പുലർത്തിയ മലയാള സിനിമയ്ക്ക് എതിരാളികൾ ഉണ്ടായിരുന്നില്ല. താരതമ്യേന ചെറിയ ഇൻഡസ്ട്രി ആയിരുന്ന ബംഗാളിയായിരുന്നു അന്നത്തെ കാലത്ത് മലയാളത്തിനോട് കിടപിടിക്കാൻ കഴിയുന്ന കലാമൂല്യങ്ങളുള്ള സിനിമകൾ നിർമ്മിക്കുന്ന മറ്റൊരിടം. എന്നാൽ ഇന്ന് വുഡ് സംസ്കാരത്തിന്റെ കാലമാണ്. Mollywood, Bollywood, Tollywood, Kollywood, Sandalwood എന്നിങ്ങനെയുള്ള പേരുകളിലാണ് ഇൻഡസ്ട്രികൾ അറിയപ്പെടുന്നത്. അതിലെ ചെറിയൊരു ഭാഗം മാത്രമായിരുന്നു മലയാള സിനിമ അഥവാ മോളിവുഡ്. എന്നാൽ ഇന്ന് വലിയ നേട്ടങ്ങളിലേക്കാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മോളിവുഡും. പല വമ്പൻ ഇൻഡസ്ട്രികളെയും കളക്ഷനിൽ അടിച്ചൊതുക്കി മുന്നേറുന്ന മോളിവുഡിനെ കാത്ത് ഒരു വമ്പൻ നേട്ടമാണ് ഉള്ളതിപ്പോൾ. ഈ വർഷത്തിൽ തുടക്കം മുതൽ വല്ലാത്തൊരു പേസിലാണ് മലയാള സിനിമ തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിന് പുറത്തും അവ വലിയ ബഹുജന അഭിപ്രായങ്ങൾ സ്വന്തമാക്കി മുന്നോട്ട് കുതിക്കുമ്പോൾ പല വലിയ കണക്കുകളും കടപുഴകുകയാണ്. ഇപ്പോഴിതാ മലയാള സിനിമ മറ്റൊരു ചരിത്ര നേട്ടത്തിന് തൊട്ടരികിൽ എത്തി നിൽക്കുകയാണ്. ആയിരം കോടി എന്ന കളക്ഷൻ നേട്ടത്തിന് അടുത്താണ് നമ്മുടെ കൊച്ചു സിനിമ വ്യവസായം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൾ അനുസരിച്ച് ഈ വർഷത്തിൽ ആദ്യ പകുതി പിന്നിടാൻ ഏതാണ്ട് രണ്ട് മാസം തന്നെ ബാക്കിയുള്ളപ്പോൾ തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയാണ് കളക്ഷനായ മലയാള സിനിമ ഇതുവരെ തിയേറ്ററിൽ നിന്നും നേടിയെടുത്തത്. മോളിവുഡിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ആയിരം കോടി കളക്ഷൻ എന്ന നേട്ടത്തിലേക്ക് എത്തുന്നത്. മറ്റു ഭാഷയിലെ സിനിമാ വ്യവസായവും തിയേറ്ററുകളും കിതയ്ക്കുമ്പോഴാണ് മലയാള സിനിമ വലിയ നേട്ടം ഉണ്ടാക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. തമിഴിലും തെലുങ്കിലും ഒന്നും ഈ വർഷം ശ്രദ്ധേയമായ തിയേറ്റർ ഹിറ്റുകൾ ഒന്നും പിറന്നിട്ടില്ല. എന്നാൽ മലയാളത്തിലാവട്ടെ ഇറങ്ങിയ വമ്പൻ സിനിമകളിൽ ഭൂരിഭാഗവും hit, super hit, blockbuster, industry hit എന്നിങ്ങനെ നീളുന്നു. കണ്ടന്റ് കൊണ്ടും മേക്കിംഗ് ക്വാളിറ്റി കൊണ്ടും മലയാളം മറ്റ് ഇൻഡസ്ട്രികൾക്ക് മാതൃകയാകുന്ന കാഴ്ചയാണ് ഈ വർഷം കാണാൻ കഴിഞ്ഞത്. അതുതന്നെയാണ് സിനിമകൾക്ക് മറ്റു ഭാഷകളിൽ ലഭിച്ച സ്വീകാര്യത തെളിയിക്കുന്നത്. ഈ വർഷം ഇറങ്ങിയവയിൽ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ് ആകെ കളക്ഷനിൽ മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ടു പിന്നിലായി പൃഥ്വിരാജ് സുകുമാരന്റെ ആടുജീവിതം, യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ നസ്ലന്റെ പ്രേമലുവും ഫഹദിന്റെ ആവേശവുമൊക്കെയുണ്ട്. ഇതിൽ മഞ്ഞുമ്മൽ ഇരുന്നൂറ് കോടി പിന്നിട്ടുകൊണ്ട് ആ റെക്കോർഡും തകർത്തിരുന്നു. ഇപ്പോഴിതാ മോളിവുഡ് ഏറ്റവും ആഘോഷിക്കപ്പെട്ട മോഹൻലാൽ ചിത്രമായ പുലിമുരുകൻ എന്ന ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനെയും മറികടന്ന് ആവേശം എത്തിയെന്നുള്ള റിപ്പോർട്ടുകളും വന്നു കഴിഞ്ഞു. നൂറ്റി നാൽപ്പത്തെട്ട് കോടിയാണ് വേൾഡ് വൈഡിൽ ആവേശം സ്വന്തമാക്കിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ എഴുപത്തിരണ്ട് കോടിയും മറികടന്നു കഴിഞ്ഞു. നൂറ്റൻപത് കോടിയിലേക്കാണ് ഫഹദിന്റെ ആവേശം എന്ന ചിത്രം എത്തിപ്പെടാൻ പോകുന്നത്. അങ്ങനെ വലിയ വലിയ കണക്കുകൾ മോളിവുഡിൽ നിന്നും പിറന്നുകൊണ്ടിരിക്കുകയാണ്. മോളിവുഡിൽ വലിയ കണക്കുകൾ സൃഷ്ടിച്ച മോഹൻലാൽ സിനിമകളെയാണ് ഇവരൊക്കെ മറികടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം തന്നെ ചിലപ്പോൾ മോഹൻലാൽ സിനിമകളും ഇതുപോലുള്ള ഗംഭീര നേട്ടങ്ങൾ നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം മോഹൻലാലിന്റെ പ്രോമിസിംഗ് ചില സിനിമകൾ ഈ വർഷം തന്നെ റിലീസിനും ഒരുങ്ങുന്നുണ്ട് എന്നതാണ് അത് വെച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. കേരള ബോക്സ് ഓഫീസിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു ചിത്രമായിരുന്നു പുലിമുരുകൻ. പുലിമുരുകനെ മറികടന്നുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം ടോപ്പിലെത്തിയത്. ഇപ്പോഴിതാ ആവേശം എന്ന സിനിമയും ഇവരെയൊക്കെ മറികടക്കാൻ വേണ്ടിയുള്ള ജൈത്രയാത്രയിലാണ്. എഴുപത്തിരണ്ട് കോടിയും മറികടന്നിരിക്കുന്നു ആവേശം എന്ന ചിത്രം. ആവേശം മഞ്ഞുമ്മൽ ബോയ്സിനെയാണ് കേരള ബോക്സ് ഓഫീസിൽ മറികടന്നത്. ആവേശത്തിന് തൊട്ടു മുന്നിൽ പൃഥ്വിരാജിന്റെ ആടുജീവിതമാണ് ഉള്ളത്. എഴുപത്തെട്ട് പോയിന്റ് അഞ്ച് അഞ്ച് കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടി. തൊട്ടു മുന്നിലുള്ളത് പുലിമുരുകനാണ്. എൺപത്തഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും പുലിമുരുകൻ നേടിയത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയാകട്ടെ എൺപത്തി ഒൻപത് പോയിന്റ് നാല് പൂജ്യം കോടി നേടി കേരള ബോക്സ് ഓഫീസിൽ ടോപ്പായി നിൽക്കുന്നു. ടോപ്പ് ഫൈവ് കണക്കുകൾ ഇങ്ങനെയാണ്. ഇവിടെയാണിപ്പോൾ വലിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മോളിവുഡിൽ ഗംഭീര ചിത്രങ്ങൾ ഇറങ്ങുകയും അതിനൊക്കെ ഗംഭീര റെസ്പോൺസ് കിട്ടുകയും ബോക്സ് ഓഫീസിൽ തന്നെ ചരിത്രം സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് കളക്ഷൻ മാറുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റെക്കോർഡുകളും ഈ ഗംഭീര കളക്ഷൻ തീർക്കുന്ന ഓരോ ചിത്രങ്ങളും വരുമ്പോഴും ഈ ചിത്രത്തെയൊക്കെ മറികടക്കാൻ പറ്റുന്ന മറ്റൊരു ചിത്രം അണിയറയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇനി ആരാകും അങ്ങനെ ചില റെക്കോർഡുകൾ സൃഷ്ടിക്കുക? നമ്മുടെ സീനിയർ താരങ്ങളായ മമ്മൂട്ടിയോ മോഹൻലാലോ അതോ അതോ നമ്മുടെ യങ് ജനറേഷനിലുള്ള ഇപ്പോഴത്തെ നമ്മുടെ സ്വന്തം താരങ്ങളോ? എല്ലാവരും അതിനുള്ള മത്സരത്തിൽ തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ.